ആയി. അപ്പോൾ ഒത്തിരി നാളായി വീഡിയോ ഇട്ടിട്ട്, കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ട്. ഞങ്ങൾ അഹമ്മദാബാദാണുള്ളത്. നെറ്റ്വർക്കിൻ്റെ പ്രശ്നം കൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത് ഇത്രയും നാൾ മുതൽ. ഇപ്പോഴും നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ മാറിയിട്ടില്ല. ജിയോ ആണ് ഇപ്പം, എയർടെല്ലിൽ നിന്ന് പോർട്ട് ചെയ്ത് ജിയോ ആക്കിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ 5G ആകണമെങ്കിൽ 2-3 ദിവസം കൂടെ എടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇപ്പം അഹമ്മദാബാദാണ് ഉള്ളത്. ഓട്ടം അഹമ്മദാബാദിന് തന്നെ ആയിരുന്നു പൈനാപ്പിളുമായിട്ട്. മെനങ്ങാന്ന് തിങ്കളാഴ്ച രാവിലെ വന്നതാണ്. ഇന്നലെയാണ് നമുക്ക് ലോഡ് ഇറങ്ങി കിട്ടിയത്. എന്നിട്ട് ഇന്നലെ രാത്രി തന്നെ പിന്നെ ഞങ്ങളിവിടെ ഓഫീസിൻ്റെ അടുത്ത് കഴിഞ്ഞ തവണ വന്ന സെയിം ഓഫീസ്, അഞ്ജുവിൻ്റെ ഓഫീസ്, അവിടെ വന്ന് ഇവിടെ നിൽക്കുന്നു. വന്ന് ഉച്ചക്കലത്തെ ഫുഡ് കഴിച്ചില്ല, കഞ്ഞി വെച്ചിട്ടുണ്ട്. വേറൊന്നും ഒന്നും കഴിച്ചില്ല. കാര്യം രാവിലെ ഇവിടുന്ന് അപ്പുറത്തെ കടയിൽ നിന്ന് ബിരിയാണി കഴിച്ചു. അവിടെ ആ കടയിൽ ബിരിയാണി മാത്രമേ ഉള്ളായിരുന്നു, അതുകൊണ്ട് ബിരിയാണി കഴിച്ചു. അതുകൊണ്ട് വിശപ്പ് അങ്ങനെ ഇല്ല. പക്ഷെ ഉച്ചയ്ക്ക് ഞങ്ങൾ കഞ്ഞി വെച്ചായിരുന്നു, കഴിക്കാൻ സമയം കിട്ടിയില്ല. ഇനിയിപ്പോൾ സമയമല്ല, വിശക്കാത്തതുകൊണ്ട് കഴിച്ചില്ല. ഇപ്പോൾ കഴിക്കണം. കുറച്ച് ദിവസത്തിന് ശേഷം ഒന്ന് കുളിക്കാൻ പറ്റി നല്ലപോലെ. കുളിക്കുന്ന കാര്യമൊക്കെയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇവിടുത്തെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. കുറച്ച് വണ്ടിയേ ഉള്ളൂ, വാടക വളരെ കുറവാണ് പറയുന്നത്, അതുകൊണ്ട് ഇങ്ങനെ എടുക്കാതിരിക്കുക. അതുപോലെ വണ്ടിക്ക് കുറച്ച് പണി കിട്ടി. അതായത് വണ്ടി നമ്മളന്ന് സ്റ്റിയറിങ് പണിഞ്ഞിട്ട് അത് ശരിയായിട്ടില്ല. അപ്പോൾ ഞാനത് ഡയറക്റ്റ് കംപ്ലൈൻറ്റ് ചെയ്തു, മെയിൽ ചെയ്തു ഭാരത് ബെൻസിന്. അങ്ങനെ പിന്നെ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇനിയിപ്പം നാട്ടിൽ പോയിട്ടൊന്ന് കൊണ്ട് കൊടുക്കണം, ഷോറൂമിൽ കൊണ്ട് കൊടുത്ത് ഈ തവണ അവർ ക്ലിയർ ചെയ്ത് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ തവണ എന്തുവായാലും അത് ക്ലിയർ ചെയ്യണം. ഈ തവണ നാട്ടിൽ വരുമ്പോൾ 2 ദിവസം കൊണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ചെയ്ത് ഷോറൂമിൽ ചെയ്യുന്നില്ല, എനിക്ക് അത് അങ്ങോട്ട് ശരിയായിട്ടില്ല അവിടുത്തെ. അതുകൊണ്ട് ഞങ്ങൾ എൻ്റെ സ്ഥലം കായംകുളം, അപ്പോൾ കരുവാറ്റ ഷോറൂമിൽ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ കൊടുത്ത് വണ്ടി ഒന്ന് ക്ലിയർ ചെയ്യണം. കാര്യം വണ്ടി അതിനുശേഷം ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും, സ്റ്റിയറിംഗ് ഒന്നും കൂടെ ടൈറ്റായി, ക്ലച്ച് അവർ ഗിയറിൻ്റെ വീഴാൻ ശകലം പ്രയാസം പറഞ്ഞിട്ട് അവർ ക്ലച്ച് ബ്ലീഡ് ചെയ്തെന്ന് പറയുന്നത്. ഇപ്പോൾ ക്ലച്ചിന് നല്ല വൈബ്രേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ട് മെയിൽ ചെയ്തപ്പോഴത്തേക്ക് പിന്നെ എല്ലാവരും ഷോറൂമിൽ നിന്നൊക്കെ കിടന്ന് അവർ വിളിച്ചു, അവർ ക്ലിയർ ചെയ്ത് തരാം, മാക്സിമം പെട്ടെന്ന് ഇങ്ങ് കൊണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്നു. നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ആണ് ഏറ്റവും മെയിനായിട്ട്. വീഡിയോ ഒക്കെ അപ്ലോഡ് ആകാൻ ഭയങ്കര താമസമാണ്. എയർടെല്ലായിരുന്നു, ഇപ്പോൾ വാഴക്കുളത്തു നിന്ന് ഞാൻ പോർട്ട് ചെയ്യാൻ കൊടുത്തിട്ട് ഇന്നലെയാണ്, മെനങ്ങാന്നാണ് പോർട്ടായി കിട്ടിയത്. പോർട്ടായി കിട്ടിയിട്ട് 4G ആണ്, 5G ആണെങ്കിൽ 2 ദിവസം കൂടെ എടുക്കുമെന്ന് ഇപ്പം ഇന്ന് കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ അവർ പറയുന്നത്. പിന്നെന്തുവാ, ഇനിയിപ്പം എന്തെങ്കിലും കഴിക്കണം, ഇരിക്കണം. ഓട്ടോ ഒന്നും ആയിട്ടില്ല. ഓട്ടോ വരുന്നതൊക്കെ വാടക കുറവാണ്. എന്തെങ്കിലും നാളത്തേക്ക് എന്തെങ്കിലും ആകുമായിരിക്കും. 2-3 വണ്ടി കിടപ്പുണ്ട് ഇവിടെ. അപ്പം ശരി, കാണാം.